നടി വിൻസിയുടെ സോഷ്യൽ മീഡിയയിലെ ഒരു പ്രതികരണം പ്രേക്ഷകരുടെയൊക്കെ ശ്രദ്ധയിലെത്തിയിട്ടുണ്ടാവും. വിൻസി ആദ്യം പറഞ്ഞിരുന്നത് ലഹരി ഉപയോഗിക്കുന്ന ആളുകളുമായി ഒന്നിച്ച് അഭിനയിക്കില്ല എന്നുള്ളതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നപ്പോൾ അതിന്റെ കാരണമടക്കം വ്യക്തമാക്കി സോഷ്യൽ മീഡിയയിൽ അവരിന്നൊരു പ്രതികരണം നടത്തി. ആ പ്രതികരണം നമുക്ക് ആദ്യം കാണാം. ഒരുമിച്ച് അഭിനയിച്ച സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു നടൻ ലഹരി ഉപയോഗിച്ച് സെറ്റിൽ തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറിയെന്നാണ് നടി Vincy aloshious പറഞ്ഞത്.
ഇപ്പോഴത്തെ സമൂഹത്തിലെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് ലഹരിയാണ് അല്ലേ? ഏറ്റവും വലിയ വില്ലൻ എന്ന് വെച്ചാൽ ഏറ്റവും വലിയ വില്ലൻ. ഞാൻ ഒരു വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്താണ് ഈ വീഡിയോയും കൂടെ എൻ്റെ നോട്ടിഫിക്കേഷനിൽ വന്നത്. അപ്പം ഞാൻ കരുതി ഇതും കൂടി അങ്ങ് എടുത്തിട്ട് പോവുകയാണെങ്കിൽ പിന്നെ എഡിറ്റിംഗ് പരിപാടിയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതേ പൊസിഷനിൽ ഇതേ രീതിയിൽ ഇരുന്നു കൊണ്ട് ഈ വീഡിയോ എടുക്കുന്നത്. സാധാരണക്കാരുടെ ഇടയിൽ ലഹരിയായി ബന്ധപ്പെട്ട് നടക്കുന്ന കേസുകളെക്കാൾ കൂടുതൽ ചർച്ച വരിക ഈ സിനിമാ നടന്മാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഫിലിമിൽ കൂടെ മാത്രം കാണുന്ന, അല്ലെങ്കിൽ അവരുടെ കഥാപാത്രങ്ങളെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ എന്താണ് ആരാധിക്കുന്ന, ലൈക്ക് what is that, എന്താണ് നമ്മളൊക്കെ എന്താ പറയുക, ചില ആൾക്കാർക്ക് അവരോട് ഭയങ്കര താല്പര്യം ഉണ്ടാവില്ല. എനിക്ക് ആ വേർഡ് കിട്ടുന്നില്ല ചില നേരം, അങ്ങനെ ചില വാക്ക് വിട്ടു. അങ്ങനത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആകുമ്പം, അല്ല അവരുമായി ബന്ധപ്പെട്ടിട്ട് കേൾക്കുന്ന സാധനങ്ങളാകുമ്പോൾ ഇതിനുള്ള ഒരു ജനപ്രീതി കുറച്ച് കൂടുതലാണ്. അങ്ങനെയാണ് റീസെൻ്റ്ലി ഒരു സിനിമാ നടി രംഗത്ത് വന്നിട്ട് ഇനി ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ എന്താണ് അഭിനയിക്കില്ല എന്നൊരു പ്രസ്താവന ഇറക്കിയത്. ആൻഡ് പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ ആ സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെടുത്ത പാടെന്താന്ന് പറയേണ്ട ആവശ്യമില്ല. ലഹരി ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ചികിത്സാലയത്തിലോട്ട് എത്തുന്ന ഒരു പേഷ്യൻറ്റിനെ ആദ്യത്തെ 5 ദിവസം ഞാൻ സഹിക്കുന്നത് എന്താണെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയൂ. സ്വന്തം ഇഷ്ടപ്രകാരം വരുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നല്ല മാന്യനായി വന്ന് അന്നത്തെ ദിവസം അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുമ്പിൽ പോലും വരാണ്ട് ഏതെങ്കിലുമൊക്കെ റൂമിൻ്റെ ഉള്ളിൽ ചുരുണ്ടുകൂടി കടന്നുറങ്ങി രാവിലെ ആകുമ്പോഴേക്ക് സെറ്റാവും. സ്വന്തം ഇഷ്ടപ്രകാരം അല്ലാണ്ട് വീട്ടുകാർ നിർബന്ധിച്ചിട്ടെങ്ങാനുമാണ് ചികിത്സാലയത്തിൽ ഒരാൾ എത്തുന്നതെങ്കിൽ പിന്നെ അവൻ്റെ വാശി, ദേഷ്യം, തെറിവിളി, ഒച്ചപ്പാട്, ഡിസ്ചാർജ് വേണം, ഇറക്കി വിട്, ഇല്ലെങ്കിൽ നിന്നെ വെട്ടിക്കൊല്ലും കുത്തിക്കൊല്ലും എന്നുള്ള ഭീഷണി, പ്രതിജ്ഞ, ചില ആൾക്കാർ കരച്ചിൽ, ചില ആൾക്കാർ എറിഞ്ഞ് പൊട്ടിക്കൽ, സഹിക്കുന്ന എങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഉപയോഗിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരാളെ സഹിക്കാനുള്ള പാടെന്താന്നുള്ളത് I can understand. ഒരു സിനിമയിൽ വരുന്ന സമയത്ത് ഇപ്പം അയാളിത് ഉപയോഗിച്ച് സെറ്റിൽ വരുമ്പോൾ ഈവൻ പ്രൊഡ്യൂസറോ ഡയറക്ടറോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് അയാൾക്ക് ദേഷ്യം പിടിച്ചു. അയാൾ ആ സിനിമ അഭിനയിക്കില്ല എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിലോ, ഒരു 20 ഷോട്ട് അയാളെ കൊണ്ടാണ് ജയിച്ചതെങ്കിൽ ബാക്കിയുള്ള ഷോട്ടിന് അയാൾ തന്നെ കിട്ടണമല്ലോ. അപ്പം അയാളെടുത്ത് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് അയാളിങ്ങനെ പിടിച്ച് പിടിച്ച് ആ സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ള ഒരു എഫേർട്ട് എന്താണെന്നുള്ളത് May be as a producer അയാൾക്കും ആസ് എ ഡയറക്ടർ അയാൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് it's not important. Our of course ഈ ഒരു സ്വഭാവം, ഈ ഒരു പെരുമാറ്റത്തിൽ ഇറിറ്റേറ്റഡ് ആണ്. അപ്പം അതൊക്കെ ചിലപ്പോൾ പ്രൊഡ്യൂസർ അവരെ പറയുന്നതിൻ്റെ പേരിൽ സഹിച്ചു നിന്ന് അഭിനയിക്കേണ്ടി വന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ റിഫ്ലക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ നടി പറയുന്ന വീഡിയോ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഇതിൽ നിന്ന് ഫസ്റ്റ് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെങ്ങനെ പെരുമാറും, ഇവരൊരു കാര്യത്തെ എങ്ങനെ മനസ്സിലാക്കും, എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നുള്ളത് പിന്നെ കൺട്രോൾ ചെയ്യുന്നത് ലഹരിയാണ്. അപ്പം ഇപ്പോൾ പറഞ്ഞതുപോലെ പറഞ്ഞ് മനസ്സിലാക്കാൻ പാടുപെട്ടു എന്ന് പറയുന്നത് 100% ഫാക്റ്റാണ്. ഞാൻ എൻ്റെ സ്ഥാപനത്തിലോട്ട് ചില പേഷ്യൻ്റൊക്കെ ആദ്യത്തെ ദിവസം വരുമ്പോൾ റിയാക്ട് ചെയ്യുന്ന രീതി കണ്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ട്. ഒരു 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പം ഇതേ ആൾക്കാർ തന്നെ എൻ്റെ ക്ലാസ്സുകളിൽ അല്ലെ എൻ്റെ സെഷൻ അറ്റൻഡ് ചെയ്യാൻ പൂച്ചക്കുട്ടി ഇരിക്കുന്നത് പോലെ വായ ഇങ്ങനെ മൂടി മിണ്ടാണ്ടിരിക്കുന്നതും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. കാരണം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവർക്കുണ്ടാവുന്ന സ്വഭാവവും പെരുമാറ്റം രീതിയൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, അല്ലാത്തതാണ് ഇവരുടെ ആക്ച്വൽ സ്വഭാവം. ആൻഡ് സെക്കൻഡ് തിങ്, സെക്ഷുവൽ പരമായിട്ടുള്ള അല്ലെങ്കിൽ ബിഹേവിയറാണ് കാണിച്ചിട്ടുള്ളതെന്ന്. ലഹരിയുടെ അടുത്ത ഒരു എന്താ പറയുക, ലഹരി ഉപയോഗിച്ചാൽ അടുത്തതായിട്ടൊരു പേഴ്സൺ ഉണ്ടാവുന്ന ഒരു ബിഹേവിയറൽ ചേഞ്ചാണ് സെക്ഷുവൽ അട്രാക്ഷൻ അല്ലെങ്കിൽ സെക്ഷുവൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ആ പർട്ടിക്കുലർ പേഴ്സണ് ഇൻട്രസ്റ്റ് കൂടും. നമ്മളിപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ബസ്സിൽ പോകുന്ന സമയത്ത് ഈ മദ്യപിച്ച് വരുന്ന ആൾക്കാരൊക്കെ മോശമായി നോക്കുന്നതും പെരുമാറുന്നതും തൊടുന്നതും ഒക്കെ കണ്ടിട്ടില്ലേ? മദ്യപിക്കാത്ത സമയത്ത് ഇവരെന്ത് ചെയ്യും, നിൽക്കും. ഈ ലഹരി ഉപയോഗിച്ചാൽ എവിടെ നിന്നില്ലാത്തൊരു ധൈര്യവും ഒരു കോൺഫിഡൻസൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ധൈര്യവും കോൺഫിഡൻസൊക്കെ കൂടി കഴിയുന്ന സമയത്ത് എന്തും പറയാനുള്ളൊരിത് വരും. അതിൻ്റെ കൂടെ സെക്ഷുവൽ ഇൻട്രസ്റ്റും കൂടെ കൂടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ബിഹേവ് ചെയ്യും. ആസ് എ ഡി അഡിക്ഷൻ സെൻറ്ററിലെ സൈക്കാട്രിക് കൗൺസിലർ എന്ന നിലയിൽ I can able to understand എന്താണ് ആൾ പറഞ്ഞത്. സോ ബാക്കി നോക്കാം.
വേറൊരു ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ, When I M ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on to the table. So ഭയങ്കര എവിഡൻ്റ് ആണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക, ഉപയോഗിക്കാതിരിക്കുക, അതിന്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ it's another part. And cinema സെറ്റിൽ ഉപയോഗിച്ച് അതൊരു ന്യൂസൻസ് ആയി മാറുമ്പോൾ, മറ്റുള്ളവർക്ക് ഒരു ന്യൂസൻസ് ആയി മാറുമ്പോൾ it's not easy to work with. എനിക്കങ്ങനെ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ, അത്രയും ബോധം ഇല്ലാത്ത ഒരാളുടെ കൂടെ വർക്ക് ചെയ്യണം എന്ന് എനിക്ക് താല്പര്യമില്ല.
ലഹരി ഉപയോഗിച്ചാൽ ഒരാളുടെ ഫസ്റ്റ് കട്ടാവുന്നത് അവൻ്റെ ബോധമാണ്, പിന്നെ അവൻ്റെ ബോധിയാണ്. അപ്പോൾ ഫ്രം this statement തന്നെ മനസ്സിലായി ഏതാണ് ആ ലഹരി എന്ന്. I don't want to name that. അത് പബ്ലിക്കലി ആ പെർട്ടിക്കുലർ പേഴ്സൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ he was that much addicted to it. ആ സാധനം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ തുടർന്നുള്ള തൻ്റെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരു മനുഷ്യന് മാത്രമേ തൻ്റെ ജോലി സ്ഥലങ്ങളിലും താൻ പോകുന്ന സ്ഥലങ്ങളിലും താൻ വർക്ക് ചെയ്യുന്ന ഫീൽഡുകളിലും ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റൂ. ഇവിടെ ഈ പെർട്ടിക്കുലർ പേഴ്സൺ ഒരു സിനിമാ സെറ്റിൽ ഷൂട്ടിൻ്റെ ഇടയിൽ പബ്ലിക്കായിട്ട് ഈ സാധനങ്ങൾ കൊണ്ടുവരികയും യൂസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ at a glance that person is addicted to this particular thing. ഇതില്ലാണ്ട് ആ പുള്ളിക്കാരനത് നിൽക്കാൻ പറ്റില്ല. ബെറ്റർ പുള്ളിക്കാരൻ ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. Okay.
From my personal experience ഞാൻ എടുക്കുന്ന തീരുമാനമാണത്. ആൻഡ് ഈ അൺകംഫർട്ടബിൾ ആയത് സെറ്റിൽ എല്ലാവരും അറിയുകയും ഡയറക്ടർ പോയി സംസാരിക്കുകയും എല്ലാവരും മെയിൻ ആർട്ടിസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും ആ സിനിമ തീർക്കണമല്ലോ, ആ ഒരു നിസ്സഹായാവസ്ഥയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വച്ച് ആ സിനിമ തീർക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായാവസ്ഥയും കൂടെ എല്ലാവരുടെയും, ആ ഡയറക്ടറിന്റെയും ആ ടീമിന്റെയും ഒരു എല്ലാവരും എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആകുമ്പോൾ എല്ലാവരും പ്ലീസ് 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 എന്ന് പറഞ്ഞിട്ട് എന്നെ കംഫർട്ട് ആക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിന് മുന്നോട്ട് പോയത്. ആൻഡ് വൺ മോർ, എനിക്ക് വളരെ ഫ്യൂ ഡേയ്സും കൂടിയാണ് അതിലുണ്ടായിട്ടുള്ളൂ. അപ്പം എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് ഞാൻ തീർത്തൊരു സിനിമയാണ്. ഒരൊറ്റ സാധനം എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും അത് ഉപയോഗിക്കുന്നവർ, അതിൽ ആൽക്കഹോൾ ആയാൽ പോലും ഒരു സിഗരറ്റ് ആയാൽ പോലും ഉപയോഗിക്കുന്നവർ എന്റെ പേഴ്സണൽ സർക്കിളിൽ, എന്റെ പേഴ്സണൽ സർക്കിൾ ഉണ്ടാവല്ലോ, അതിലോട്ട് ഞാൻ അടുപ്പിക്കത്തില്ല എന്നുള്ളതും ഞാനെടുത്ത തീരുമാനമാണ്. ഈ തീരുമാനം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടാവില്ല എന്നുള്ളത് വ്യക്തമായ ബോധമുണ്ട് എനിക്ക്. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനും തയ്യാറല്ല.
ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഓഫ് കോഴ്സ് പറഞ്ഞതാണ്. കാരണം ഒരു സിനിമ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ പിന്നെ ഫർദർ ഡിസ്കഷൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് തന്നെ അറിയാം ഇന്നൊരു ക്യാരക്ടറിന് ആര് വേണം. അപ്പോൾ ആ ക്യാരക്ടറിന് ഇയാളുണ്ടെങ്കിൽ കുറച്ചും കൂടെ റീച്ച് ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ചും കൂടെ വ്യൂവേഴ്സ് ഉണ്ടാവും എന്നൊക്കെ അറിഞ്ഞിട്ടായിരിക്കാം ഫിക്സ് ചെയ്യുന്നത്. പക്ഷെ പിന്നെ അയാൾ യൂസ് ചെയ്യുന്ന അറിഞ്ഞാലും ചിലപ്പോൾ അയാൾ വേണം എന്ന രീതിയിൽ നമ്മൾ കണ്ണടച്ച് അയാളെ ആ സിനിമയിലോട്ടൊക്കെ എടുക്കാം. പക്ഷെ ആ സിനിമയിലോട്ട് അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു 10-20 ദിവസം കഴിഞ്ഞ് അയാളുടെ സ്വഭാവം അങ്ങ് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പാടാവും. ഈ ആക്ട്രസ് പറഞ്ഞതുപോലെ പിന്നെ നമ്മൾ അങ്ങോട്ട് കടിച്ച് പിടിച്ച് നിന്ന് എങ്ങനെയെങ്കിലും സിനിമ കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ അയാളെ സഹിക്കേണ്ടി വരും. അപ്പം അയാളെ മാത്രം സഹിച്ചാൽ പോരാ, അയാളുടെ ഈ പ്രവൃത്തി കണ്ട് അയാൾ ഇറിറ്റേറ്റഡ് ആയി ഡിസ്റ്റർബ്ഡ് ആയി ഞാൻ ഫിലിം ആക്ട് ചെയ്യാൻ വില്ലിങ് അല്ല, I don't want to continue എന്ന് പറയുന്ന ആൾക്കാരെ വരെ നമ്മൾ കൺവിൻസ് ചെയ്ത് എന്ത് ചെയ്യേണ്ടി വരും, നമ്മളെ സിനിമയ്ക്ക് വേണ്ടി നിർത്തേണ്ടി വരും. അപ്പോൾ സിനിമയിലോട്ട് ഇങ്ങനത്തെ ആൾക്കാരെ എടുക്കുന്നതിന് മുമ്പ് അത്യാവശ്യം സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഏകദേശം ഐഡിയ ഉണ്ടാവുമല്ലോ, ഏതൊക്കെ ആൾക്കാർ ഏതൊക്കെ ലഹരിക്ക് യൂസ് ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ആൾക്കാരെ ഇനിയെങ്കിലും സിനിമയിലോട്ട് കൊണ്ടുവരാണ്ട് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആൻഡ് ആ പെർട്ടിക്കുലർ ആക്ട്രസ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാവും. Maybe she don't want to reveal everything, എല്ലാം പുറത്ത് വന്ന് പറയണമെന്നൊന്നും തോന്നുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറഞ്ഞത്. കാരണം ഇങ്ങനൊരു പോസ്റ്റ് ഇടുന്ന സമയത്ത് ഓഫ് കോഴ്സ് ക്വസ്റ്റ്യനബിൾ ആണ്. ക്വസ്റ്റ്യനബിൾ ആകുമ്പോൾ അതിനൊരു ആൻസർ കൊടുക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഓഫ് കോഴ്സ് ഒരു ലഹരി അഡിക്റ്റായി യൂസ് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് 3 കൊല്ലമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പം തന്നെ നമുക്ക് ഇതിനോടൊരു വെറുപ്പും ഇത് യൂസ് ചെയ്ത ആൾക്കാരോടൊരു ഇതും ഒക്കെ നമുക്ക് പേഴ്സണലി തോന്നും. അപ്പം അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് ആൾ കാണിച്ചിട്ടുള്ളത്. And I am happy that you took a decision like this. And ബാക്കിയുള്ള ആൾക്കാർ ഈ തീരുമാനം എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നെ സിനിമയിലൊരു സ്പേസ് ഇല്ലാണ്ട് വരികയും അതിൻ്റെ ഭാഗമായിട്ടെങ്കിലും കൂടി ഈ ഉപയോഗം നിർത്തണമെന്ന് തോന്നിയാലോ.
പല സിനിമാ സെറ്റുകളിലും ലഹരി ഉപയോഗമൊക്കെയായി ബന്ധപ്പെട്ട് സിനിമാ പ്രവർത്തകർ തന്നെ പ്രതികരണങ്ങൾ നടത്തിയത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനത്തേത് വിൻസിയുടേതെന്ന് മാത്രം. ആ സെറ്റിൽ ഇത്തരത്തിൽ പെരുമാറിയ ആൾക്കെതിരെ ഒരു പരാതി പോലും കൊടുക്കാൻ കഴിയാത്ത നിസ്സഹായത അവിടെ ഉണ്ടായിരുന്നു. എന്താണ് വിൻസി വിശദീകരിക്കുന്നതിൽ നിന്ന് മനസ്സിലാവുന്നത് കമലേഷ്?
നിമി, ഇത് വലിയ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ് പ്രമുഖ നടിയായ Vincy aloshious തന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നേരത്തെ തന്നെ അവർ നമ്മുടെ ഒരു ന്യൂസ് വീഡിയോ ഒക്കെ ചേർത്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ലഹരി ഉപയോഗിക്കുന്നവരെ ഇനി അഭിനയിക്കില്ല എന്നുള്ളത്. അതിനൊരു വശത്ത് കയ്യടി കിട്ടുമ്പോൾ തന്നെ അതിനെതിരെ വ്യാപകമായ വിമർശനവും കമന്റുകളായി വന്നിരുന്നു. അതിനുള്ളൊരു മറുപടി എന്ന നിലയിലാണ് പുതിയ വീഡിയോ ഇട്ടത്. ആ വീഡിയോയിലത്തെ അതീവ ഗുരുതരമായ കാര്യമാണ് പറയുന്നത്. അതായത് ഒരു പ്രമുഖ സിനിമ, ഹിറ്റായ ഒരു സിനിമയാണെന്ന് പറയുന്നു, നല്ല രീതിയിൽ നല്ല ഒരു സിനിമയായിരുന്നു. ആ സിനിമയിൽ ഒരു പ്രമുഖനായ നടനാണ് ഈ രീതിയിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് സെറ്റിൽ തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറി എന്നുള്ള വെളിപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ വിൻസി നടത്തുന്നത്. അത് ഏതൊക്കെ രീതിയിലായിരുന്നു, എങ്ങനെയൊക്കെ ഈ അപ്രോച്ച് ചെയ്തു നടൻ എന്നൊക്കെയുള്ള കാര്യം കൃത്യമായി ഇതിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ആരാണ്, സിനിമ ഏതാണെന്നൊന്നും തന്നെ പറയുന്നില്ല.
ആരാണ്, സിനിമ ഏതാണെന്നൊന്നും പറയുന്നില്ല. എന്തിനാ വെറുതെ പറഞ്ഞ് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? പുള്ളിക്കാരന്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ഓഫ് കോഴ്സ് അതിന് കുറേ കമൻറ്റും കാര്യങ്ങളും ഇങ്ങനെ വരുന്ന സമയത്ത് ഓഫ് കോഴ്സ് എന്ത് ചെയ്യും, അതിന് ആൻസറബിൾ ആവും. അപ്പം എന്ത് ചെയ്തു, ഒന്ന് ആൻസർ ചെയ്തു, ആ വിഷയം അവിടെ കഴിഞ്ഞു. ഇനി ആരാന്ന് പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ടാക്കി അത് കണ്ടുപിടിച്ച് അവനെ പിടിച്ച് കേസാക്കി ന്യൂസാക്കി സിനിമ കണ്ടുപിടിച്ച്, like it's up to her ഡിസിഷനാണ്. പറയണമെങ്കിൽ പറയാം, പറയണ്ടെങ്കിൽ പറയണ്ട. പുള്ളിക്കാരിക്ക് ആരൊക്കെ പറഞ്ഞാൽ ഇതൊരു വലിയ കോൺട്രവേഴ്സി ആവും എന്നറിയുന്നത് കൊണ്ട് തന്നെ I believe she's not gonna say the name. എന്തൊക്കെ കമൻ്റ് ഇട്ടാലും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും എൻ്റെ ഒരു വിശ്വാസപ്രകാരം പുള്ളിക്കാരി ആ പേര് പോകുന്നില്ല. ഇനിയിപ്പോൾ പുള്ളിക്കാരി അഭിനയിച്ച സിനിമയുടെ ലിസ്റ്റൊക്കെ എടുത്തിട്ട് അതിലെ നടന്മാരെയൊക്കെ നോക്കി ആരൊക്കെയാണ് യൂസ് ചെയ്തതെന്ന് കണ്ടുപിടിച്ചിട്ടൊക്കെ കമൻറ്റും കാര്യങ്ങളൊക്കെ പുറമെ വരാനുള്ള ചാൻസും കൂടുതലാണ്. Let it happen. പുള്ളിക്കാരി റിവീൽ ചെയ്യാത്തടത്തോളം കാലം no issue can go happen. നമ്മളിനി അതിനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. So guys, stay tune for the next video. Thank you, bye.